നമ്മുടെ സൂര്യനെ പോലെ ഒരുപാട് നക്ഷത്രങ്ങളുണ്ടല്ലോ. ഈ സൗരയൂഥം ഉൾപ്പെടുന്ന ഗാലക്സിക്ക് പറയുന്നത് ആകാശഗംഗ അഥവാ മിൽക്കി വേ എന്നല്ലയോ. അതുപോലെ ഒരുപാട് ഗാലക്സികളുണ്ട്. ഈ ആകാശഗംഗയിൽ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത നക്ഷത്രങ്ങളുണ്ട്. ഇവയിൽ നിന്നുള്ള വെളിച്ചം സ്വീകരിച്ച് നമ്മളിൽ എത്തിക്കുന്നത് ചന്ദ്രനാണല്ലോ. അപ്പോൾ ചന്ദ്രൻ ഓരോ ദിവസവും ഏത് നക്ഷത്രക്കൂട്ടത്തിന് അഭിമുഖമായിട്ടാണോ വരുന്നത് ആ നക്ഷത്രക്കൂട്ടത്തിനാണ് ആകൃതി അനുസരിച്ച് പേര് നൽകിയിരിക്കുന്നു. അതിന്റെ സംസ്കൃത പേരുകളാണ് നമ്മൾ നോക്കുന്നത്. തെലുങ്കിലുമെല്ലാം അതാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് നോക്കാം. അശ്വതിക്ക് അശ്വിനി എന്ന് പറയും. ഭരണി ഭരണി തന്നെയാണ്. കാർത്തിക കൃത്തിക എന്ന് പറയും. രോഹിണി രോഹിണി തന്നെ. മകരത്തിന് മൃഗശീർഷ അല്ലെങ്കിൽ മൃഗശിര എന്ന് പറയും. തിരുവാതിരയ്ക്ക് ആദ്ര എന്ന് പറയും. പുണർദത്തിന് പുണർവസു എന്നും പറയും. പൂയത്തിന് പുഷ്യ, ആയില്യത്തിന് ആശ്ലേഷ, മകം മഖ, പൂരം പൂർവ ഫാൽഗുനി, ഉത്രം ഉത്തര ഫാൽഗുനി, അത്തം ഹസ്ത, ചിത്ര ചിത്ര. ചോതിക്ക് സ്വാതി. വിശാഖം വിശാഖം തന്നെയാണ്. അനിഴം അനുരാധ. കേട്ടയ്ക്ക് ജ്യേഷ്ഠ എന്ന് പറയും. മൂലത്തിന് മൂല എന്ന് തന്നെ. പൂരാടം പൂർവാഷാഢ, ഉത്രാടം ഉത്തരാഷാഢ, തിരുവോണം ശ്രാവണ. അവിട്ടത്തിന് ധനിഷ്ഠ അഥവാ ശ്രവിഷ്ഠ എന്ന് പറയും. ചതയത്തിന് ശതഭിഷ എന്ന് പറയും. പൂരുട്ടാതിക്ക് പൂർവഭാദ്രപദ, ഉത്രട്ടാതി ഉത്തരാഭാദ്രപദ, രേവതി രേവതി തന്നെയാണ്. മാസങ്ങളും വ്യത്യാസമാണ്. അതെങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് വെച്ചാൽ ഏത് നക്ഷത്രത്തിലാണോ പൗർണമി വരുന്നത് ആ നക്ഷത്രത്തിന്റെ പേരായിരിക്കും ആ മാസം. ആ 12 മാസങ്ങൾ ഇങ്ങനെയാണ്. ചൈത്രം, അതായത് ചിത്രയിലാണ് പൗർണമി വരുന്നതെങ്കിൽ ആ മാസത്തിന് ചൈത്രം എന്ന് പറയും. വിശാഖത്തിലാണെങ്കിൽ വൈശാഖം എന്ന് പറയും. ജ്യേഷ്ഠയിലാണ് പൗർണമി വരുമെങ്കിൽ ആ മാസത്തിന് ജ്യേഷ്ഠം. പൂരാട ഉത്രാടമാണെങ്കിൽ ആഷാഢം, തിരുവോണമാണെങ്കിൽ ശ്രാവണം, ഉത്രട്ടാതി പൂരുട്ടാതി ആണെങ്കിൽ ഭാദ്രപദം, അശ്വതി ആണെങ്കിൽ അശ്വായുജം, കാർത്തികയിലാണെങ്കിൽ കാർത്തികം, മകരത്തിൽ മാർഗശിരം, പൂയത്തിൽ പുഷ്യം, മകത്തിൽ മാഘം. ഇനി പൂരം ഉത്രത്തിലാണ് പൗർണമി വരുന്നതെങ്കിൽ അതിന് ഫാൽഗുണ മാസമെന്ന് പറയും. പിന്നെ അതിന്റെ ഇംഗ്ലീഷ് മാസങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഏകദേശം ഒത്തുവരും, അങ്ങനെ പറയാൻ പറ്റും നമുക്ക്. നമ്മളെങ്ങനെയാണ് ഈ മാസത്തിന് പേര് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ സൂര്യൻ ഏത് രാശിയിലാണോ വരുന്നത് ആ രാശി അനുസരിച്ചാണ്. സൂര്യൻ മേടത്തിൽ വരുമ്പോൾ മേടമാസം, ഇടവത്തിൽ ഇടവം, മിഥുനത്തിൽ മിഥുനം, കർക്കിടകത്തിൽ വരുമ്പോൾ കർക്കിടകം, ചിങ്ങത്തിൽ ചിങ്ങ, ഇങ്ങനെ പോകുന്നു. അവസാനം മീനത്തിൽ വരുമ്പോൾ മീനമാസം, ഇപ്പോൾ മീനമാസം എന്ന് അങ്ങനെ പറയും. പാശ്ചാത്യരും ഏകദേശം ഇതേ രീതി തന്നെയാണ് പിന്തുടരുന്നത്. ഓം നമഃ ശിവായ.